അപ്പം ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞിട്ടും ആയില്ല. പിന്നെ ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ന് എല്ലാ മാസവും ഈ കാർഡ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് മതിയായി. പിന്നെ വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല, ആവോ ഇല്ലേ എന്നുള്ളൊരു ഭയങ്കര ആകാംക്ഷയൊന്നും ഇല്ല, ഉണ്ടാവൂല എന്നുള്ളൊരു ഇതിൽ പോയി ചെക്ക് ചെയ്ത്, എന്താണെങ്കിലും അവിടെ ഉടമ്പടി എടുത്തിട്ടില്ലല്ലോ, ആവൂല ഉടം, അങ്ങനെ ഒരു ഇതിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു എനിക്ക്. ആ സമയത്ത് ഉണ്ടായ സ- സ- സങ്കടമാണ് എന്താണെന്നറിയില്ല. ആദ്യം തന്നെ മാതാവിന് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇനി എന്ത് ഇപ്പം എനിക്ക് റെസ്റ്റ് പറഞ്ഞാലും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. അപ്പം മൂന്ന് മാസം വരെ അവർ പറഞ്ഞു ഒന്ന് ശ്രദ്ധിക്കണം, ഇത്രയും വൈകി ആയതുകൊണ്ട് ഇപ്പം അധികം യാത്ര ചെയ്യണ്ട, നമ്മ അത് കഴിഞ്ഞിട്ട് പോവാൻ പറഞ്ഞു. അപ്പം മൂന്ന് മാസം കഴിഞ്ഞ് ഡിസംബർ ആയപ്പോൾ ഞാനിവിടെ ഒന്നാം തീയതി വന്ന് ഞാനും അമ്മയും കൂടി ഒരുമിച്ചാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് എൻ്റെ വിശ്വാ വിശ്വാസമല്ല സംശയവും ഉണ്ടായിരുന്നല്ലോ, ഉടമ്പടി എടുത്തില്ലെങ്കിൽ മാതാവ് എനിക്ക് കുഞ്ഞിനെ തരൂല. വെറുതെ ഇവിടം വരെ ഈ പടിക്കൽ വന്നെന്ന് പ്രാർത്ഥിച്ചു പോയുള്ളൂ. നാല് വർഷം കുറേ ഡോക്ടർമാരെ കണ്ട് ഒരുപാട് പൈസ ചെലവാക്കി, മാറി മാറി എന്തോ ഒരു ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, എന്നിട്ടും ഉണ്ടായില്ല ഒരു കുഞ്ഞ്. എന്നിട്ട് മാതാവ് ഇവിടെ ഈ പടിക്കൽ വന്നെന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു കുഞ്ഞിനെ തന്നു. എനിക്ക് ഏറ്റവും ഞാൻ വലിയ വിശ്വാസിയാണെന്നൊന്നും പറയല്ല, ഇതോടെ എനിക്ക് കുഞ്ഞിനെ തന്നതോടെ മാതാവിൽ എനിക്ക് ഒരുപാട് വിശ്വാസമായി. അ- അന്ന് ഞാൻ തീരുമാനിച്ചാണ് എന്തായാലും എനിക്ക് സാക്ഷി, എനിക്കൊരു ചമ്മലുള്ള കൂട്ടത്തിലാണ് ഞാൻ ഇങ്ങനെയൊന്നും പൊ- ഇങ്ങനെ ആ, ദൈവത്തിനെ പ്ര- ഇങ്ങനെ ഈ സാക്ഷിയൊക്കെ പറയുമ്പോൾ ഞാൻ കളിയാക്കിയിട്ടുണ്ട് ഒരുപാട് പേരെ. പക്ഷേ ഇതോടെ ഞാൻ തീരുമാനിച്ചാണ് എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ഏഹ് എൻ്റെ ഈ സാക്ഷ്യം പറഞ്ഞ് ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരുടെ വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഇൻസ്പിരേഷൻ ആവണം, അല്ലെങ്കിൽ ദൈവം സഹാ മാതാവ് സഹായിക്കും എന്നുള്ളത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയണമെന്നുള്ളത് എൻ്റെ ഇതായിരുന്നു. ഇപ്പം ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടില്ല, അമ്മയാണ് ഉടമ്പടി പുതുക്കിയത്. ഉടമ്പടി പുതുക്കിയപ്പോൾ അമ്മക്കേ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതിലാണ് ഞാൻ നിന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ് ഞാൻ തന്നെ പറഞ്ഞോളാൻ പറഞ്ഞു. എനിക്ക് സന്തോഷമായി. സത്യം പറഞ്ഞ് ഞാൻ പറയണമെന്നായിരുന്നു, പക്ഷേ ഇപ്പം ഉടമ്പടി പുടി പുതുക്കാൻ പറ്റാത്ത ഇതായതുകൊണ്ട് അമ്മനെ കൊണ്ട് പുതുക്കിച്ച് സാക്ഷ്യം പറയാൻ വേണ്ടി. പക്ഷെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവൻ ഇവന് സിസേറിയൻ വേണമെന്ന് പറഞ്ഞതാണ്. അതായത് ഏഹ്, അവസാനം ഇപ്പോൾ കുറച്ച് അനക്കക്കുറവൊക്കെ വന്നിട്ട് ആശുപത്രിയിലോട്ട് മാറ്റിയപ്പോൾ സിസേറിയൻ വേണമെന്ന് പറഞ്ഞ്. പക്ഷേ മാതാവ് ഒരു കുഴപ്പവും കൂടാതെ നല്ല ആരോഗ്യമുള്ള കൊച്ചിനെ എനിക്ക് സുഖപ്രസവത്തിലൂടെ തന്നെ മാതാവ് തന്നു.